സച്ചിയുടെയും രേവതിയുടെയും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് നമ്മൾ സച്ചിയുടെ പഴയ കാലങ്ങളെ കുറിച്ചിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സച്ചിക്ക് ചെറുപ്പത്തിലുണ്ടായ കാര്യങ്ങളെ കുറിച്ചിട്ട് സച്ചി രേവതിയുടെ അടുത്ത് മനസ്സ് തുറന്ന് പറയുകയാണ്. അതിന്റെ ബാക്കി വിശേഷമാണ് കേട്ടോ ഇന്നും പറയാൻ വേണ്ടി പോകുന്നത്. ചന്ദ്രമതി സച്ചിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. സുധിക്ക് കൊടുക്കുന്ന ഒരു രീതി വ്യത്യാസവും അതുപോലെ തന്നെ സച്ചിയുടെ അടുത്ത് പെരുമാറുന്ന രീതിയും വ്യത്യാസമായതുകൊണ്ട് തന്നെ സച്ചിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഭക്ഷണം വിളമ്പി കൊടുത്ത പാത്രമൊക്കെ തട്ടിക്കളയാണ്. അതിന് ചന്ദ്രയുടെ അടുത്ത് നന്നായിട്ട് ചീത്ത കേൾക്കുന്നുണ്ട്. ആ ദേഷ്യത്തില് സുധിയുടെ പാത്രം തട്ടിക്കളയുന്നുണ്ട്. കാരണം സുധിക്ക് അതൊന്നും ബാധകല്ല എന്ന മട്ടിലാണ് അവിടെ ഇരുന്ന് തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയും ചൂടുള്ള ഒരു തവി വെച്ചിട്ട് കാല് പൊള്ളിക്കുകയും ചെയ്യുന്നുണ്ട്. ആ വിഷമത്തില് ആ കാര്യം നേരെ അച്ഛമ്മയെ വിളിച്ചിട്ട് പറയാണ് കേട്ടോ സച്ചി. കേട്ട ഉടനെ തന്നെ അച്ഛമ്മ ഫോണ് ചന്ദ്രയുടെ അടുത്ത് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഒരിക്കലും ചന്ദ്രമതി പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ സച്ചി ഇങ്ങനെ വിളിച്ചിട്ട് അച്ഛമ്മയുടെ അടുത്ത് കാര്യങ്ങൾ പറയൂ എന്നുള്ള കാര്യം. ആ ദേഷ്യം കൂടി സച്ചിയുടെ അടുത്തുണ്ട്. ഫോൺ എടുത്തതിന് ശേഷം അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താടി അവിടെ കാണിക്കുന്നത് എന്നുള്ള കാര്യം. അമ്മേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാ തവി വെച്ചൊന്ന് തൊട്ടതേ ഉള്ളൂ. അവൻ അവന്റെ ഭക്ഷണം കഴിക്കുന്ന പാത്രവും അതുപോലെ തന്നെ സുധി കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രവും തട്ടിക്കളഞ്ഞു. ആ ദേഷ്യത്തിൽ ഞാൻ അവൻ്റെ അടുത്തൊന്ന് ദേഷ്യപ്പെട്ടു എന്നുള്ളത് സത്യം തന്നെയാന്ന് പറയാണേ. എന്നാ അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ സച്ചി ഒരിക്കലും കള്ളം പറയില്ല എന്നും അവന്റെ കാലിൽ നീ ചൂട് വെച്ചിട്ടുണ്ടാകും, അതുകൊണ്ടാണ് അവൻ കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചത്. ഈയിടെയായിട്ട് അവന്റെ സ്വഭാവം ഭയങ്കര മോശമാണ്. അവൻ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല. ഞാനവിടെ കൊണ്ടുവിട്ടതിന് ശേഷം അവന്റെ സ്വഭാവങ്ങളും ഒന്നും ശരിയല്ല. ഇതുകൊണ്ടാണ് അമ്മയെ ഞാൻ നേരത്തെ പറഞ്ഞത് അവന്റെ പോക്കൊന്നും ശരിയല്ല, അവൻ എല്ലാവരെയും അടിക്കുന്നു, കുറച്ച് ശ്രദ്ധിക്കണമെന്ന്. പക്ഷേ അമ്മ അത് കേട്ടോ? അത് കേട്ട ഉടനെ കലാവതി തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഇത്രയും സ്നേഹമുള്ള ആളാണെന്നുണ്ടെങ്കിൽ നീ അവനെ കൂടെ നിർത്തി നോക്കേണ്ടതല്ലേ, എന്തിനാണ് ഇവിടെ കൊണ്ടുവിട്ടത്? കുറച്ചു നാളായിട്ട് ഇവിടെ വളർന്നതാണ് അവൻ, അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവനെ പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലാതെ നീ അവന്റെ കാല് പൊള്ളിക്കാണോ ചെയ്യുന്നത്? നിന്റെ കൈ ഞാൻ ഒടിക്കുന്നുള്ള കാര്യം പറയണേ. അവൻ തങ്കമാണ്, നീ അവനോട് സ്നേഹം കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ നിനക്ക് ജീവൻ വരെ തരും. നീ നടക്കുന്ന രീതിയാണ് പ്രശ്നം. ഇനി അവനെ അടിക്കുന്ന പണിയുണ്ടല്ലോ, അത് നീ കയ്യിൽ വെച്ചാൽ മതി. ഇനി എന്തെങ്കിലും ചെയ്തെന്നറിഞ്ഞ് ഞാൻ ചുമ്മാ ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ഫോൺ വെക്കുകയാണേ. എന്നാ ഫോൺ വെച്ച ഉടനെ തന്നെ നീ എന്തിനാണ് അച്ഛമ്മനെ വിളിച്ചെന്നുള്ള കാര്യം ചോദിച്ചിട്ട് മുഖത്തിട്ടൊന്ന് കൊടുക്കുവാണേ. അത് കണ്ടുകൊണ്ടാണ് രവി അങ്ങോട്ടേക്ക് വരുന്നത്. അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് രവിയുടെ പുറകിലേക്ക് മാറുകയാണ് കേട്ടോ സച്ചി. നിനക്കെന്താ പ്രാന്ത് പിടിച്ച ചന്ദ്രേ, ചെറിയ പയ്യനെ എങ്ങനെയാണോ അടിക്കുന്നത്? അവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന പാത്രം തട്ടി താഴെയിട്ടു. എന്താന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ അവൻ അത് വിളിച്ചിട്ട് നിങ്ങളുടെ അമ്മയുടെ അടുത്ത് പറഞ്ഞു. എന്നാ ഇത് കേട്ട് രവി പറയുന്നുണ്ട്, അവൻ ചുമ്മാ ഒന്നും ചെയ്യില്ല, നീ മറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ഞാനൊന്നും ചെയ്തിട്ടില്ല, എല്ലാം നിങ്ങളുടെ അമ്മയാണ് ചെയ്തത്. അവനെ ഇങ്ങനെയാണ് വളർത്തി വെച്ചിരിക്കുന്നത്. എനിക്ക് ആരംഭത്തിലെ ഭയം ഉണ്ടായിരുന്നു. അങ്ങനെ ഭയം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്തിനാണ് എന്റെ മകനെ എന്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുവിട്ടെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. ജോത്സ്യരുടെ വാക്കും കേട്ടിട്ട് നീ തന്നെയല്ലേ അവിടെ കൊണ്ടുവിട്ടത്? ഇപ്പൊ എന്താ നിങ്ങളുടെ അമ്മ ഇത് തന്നെയല്ലേ ചോദിക്കുന്നത്? കുടുംബത്തിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇതെല്ലാം ചെയ്തത്, അത് നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത്? ഇവന് ഇവന്റെ അച്ഛമ്മയുടെ കൂടെ നിൽക്കാനാണ് ആഗ്രഹം, നിങ്ങൾ അവിടെ തന്നെ കൊണ്ടുവിട്ടോളൂ എന്നുള്ള കാര്യം പറയണേ ചന്ദ്ര. അത് കേട്ട രവിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരിക്കലും വിടാൻ വേണ്ടി പറ്റില്ല. അമ്മയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അന്നും സുധി സംസാരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛ ഇവൻ വേണ്ട, ഇവൻ ബാഡ് ബോയ് എന്ന് പറയാണേ. ചുമ്മാതിരിയടാ ചന്ദ്രേ, സച്ചി ഇവിടെ നമ്മുടെ കൂടെ നിൽക്കുക, അവനെ ഇവിടുത്തെ സ്കൂളിൽ ചേർക്കണം, ചുമ്മാ വെറുതെ ചീത്ത വിളിച്ചോണ്ട് നിൽക്കണ്ട.
സച്ചി നീ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞിട്ട് സച്ചിയും കൂട്ടിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ രവി. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം നമ്മുടെ ഭാമ വരുവാണ് കേട്ടോ ചന്ദ്രമതിയുടെ അടുത്തേക്ക്. ആ സമയത്ത് സുധി ഇരുന്ന് ഇങ്ങനെ ഭയങ്കര പഠിപ്പാണ്. ഭാമ സുധി പഠിക്കുന്നത് കാണുമ്പോഴേക്കും ഇവൻ എപ്പോഴും പഠിത്താണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അതെ, അവന് എപ്പോഴും പഠിത്തം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. ഇത് നോക്ക് എത്ര കപ്പുകളൊക്കെയാണ് അവൻ മേടിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം. ഇങ്ങനെ അവൻ പഠിച്ചു കഴിഞ്ഞാൽ അവൻ ഭാവിയിൽ വലിയ ബിസിനസ്മാൻ ഒക്കെ ആകും. അത് കേൾക്കുമ്പോൾ ഭാമയും പറയുന്നുണ്ട്, എൻ്റെ പയ്യനും അങ്ങനെ തന്നെയാണ്, എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവന്റെ അച്ഛനാണ് എന്നെ വിട്ടിട്ട് പോയത്. ഇനി എൻ്റെ മകൻ പഠിച്ച് വലിയ ആളായിട്ട് എന്നെ രക്ഷിക്കാൻ വേണ്ടി പോകുന്നത്. അല്ല, സച്ചി എങ്ങനെയാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൻ എവിടെയാ പഠിക്കാൻ വേണ്ടി പോകുന്നത്? അവന്റെ മേലെ എനിക്ക് ഒട്ടും വിശ്വാസമില്ല. നീ എന്താ ചന്ദ്രേ അങ്ങനെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ, അതെ, എപ്പോ നോക്കിക്കഴിഞ്ഞാലും അവൻ ആരെങ്കിലുമൊക്കെ അടിച്ചോണ്ടിരിക്കും, ബുക്ക് ഒരിക്കലും തൊടില്ല. അവൻ എപ്പോ നോക്കിക്കഴിഞ്ഞാലും സ്കൂളിൽ ഓരോരുത്തരടുത്ത് പ്രശ്നം ഉണ്ടാക്കും. ഇങ്ങനെ പോവാണെങ്കിൽ അവനെ വീട്ടിൽ തന്നെ കൊണ്ടുവിടുന്നതാ നല്ലത്. എൻ്റെ അമ്മായിമ്മ അവനെ വളരെ മോശപ്പെട്ട രീതിയിലാണ് വളർത്തി വെച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം നമ്മുടെ സച്ചി അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. നീ അവനെ മാറ്റിയെടുക്കണ്ടേ എന്നുള്ള കാര്യം ചന്ദ്രയുടെ അടുത്ത് മാമ ചോദിക്കുന്ന സമയത്ത് അവനൊന്നും ഒരിക്കലും മാറ്റാൻ വേണ്ടി പറ്റില്ല. 5-ൽ മാറ്റാൻ പറ്റും എന്ന് കരുതിയിട്ട് 50-ൽ മാറ്റാൻ വേണ്ടി പറ്റുമോ? അവനെ ഇനി മാറ്റാനൊന്നും പറ്റില്ല, അവൻ വളർന്ന് വലുതായി മുരടനായിട്ട് നിൽക്കുവാണെന്നൊക്കെ പറയുകയാണേ. അങ്ങനെ സച്ചിയെ തരം താത്തുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഭാമ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പോ അവരെ കുറ്റം പറയുന്നത്? അവനെയും കുറ്റം പറയാൻ പറ്റില്ല, നീ തന്നെയല്ലേ അവനെ അവിടെ കൊണ്ടുവിട്ടത്. ഏതോ ജോത്സ്യൻ എന്തോ പറയുന്നു എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പോ അവൻ ഇങ്ങനെ ആയതിൽ നിനക്കും ഇല്ലേ തെറ്റ്? നീ എന്താ ഭാമ എന്നെ കുറ്റപ്പെടുത്താണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയൊന്നുമല്ല, അവൻ അവന്റെ അച്ഛമ്മയുടെ കൂടെയാണ് വളർന്നത്, അതുകൊണ്ട് കുറച്ച് സ്നേഹം കൂടുതൽ കൊടുത്ത് തന്നെയായിരിക്കും അവളെ വളർത്തിയിട്ടുണ്ടാവുക. എന്നാ അവൻ ഇങ്ങോട്ട് വന്നതിന് ശേഷം നിനക്ക് മാറ്റിയെടുത്തൂടെ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അവനെ ഇപ്പൊ ഞാൻ നോക്കാറൊന്നുമില്ല, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞതാണ് നാട്ടിൽ തന്നെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട്. എന്നാ രവിയേട്ടനാണെങ്കിൽ അവനെ ഇവിടെ തന്നെ നിർത്തുവാണ്. സുധി നന്നായിട്ട് പഠിക്കുന്നുണ്ട്, അവനെ പഠിപ്പിച്ച് വലിയ ആളാക്കണം, അതാണ് ഇപ്പൊ എനിക്ക് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുകയാണേ. ആ കാര്യം സുധി കേൾക്കുമ്പോൾ സുധിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. സച്ചിയെ കുറിച്ച് കുറ്റം പറയുന്നതും സുധി കേൾക്കുന്നുണ്ട്. സുധിക്ക് അത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. ഇതെല്ലാം കേട്ടു നിൽക്കുന്ന സച്ചി ആണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. തുടർന്ന് സച്ചി രേവതിയുടെ അടുത്ത് ഇങ്ങനെ പറയുകയാണ്, അമ്മയ്ക്ക് സ്നേഹം എൻ്റെ അടുത്തുള്ളത് കുറച്ച് കുറച്ചായിട്ട് പോയി, അമ്മയ്ക്ക് എന്നെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല, എപ്പോ നോക്കിയാലും ചീത്ത വിളിയും അതുപോലെ അടിയും തന്നെയാണ്, അമ്മ മൊത്തത്തിൽ എന്നെ വെറുത്തു. എന്നാൽ ആ ഓടിപ്പോയനുണ്ടല്ലോ അവൻ ഈ അവസരങ്ങളെല്ലാം കറക്റ്റ് മുതലെടുത്തു. അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യം അവൻ അത് ഇരട്ടിപ്പിക്കാൻ വേണ്ടി തുടങ്ങി. അത് കഴിഞ്ഞ് വീണ്ടും ചെറുപ്പകാലത്തിലുള്ള ഒരു കാര്യമാണ് കേട്ടോ കാണിക്കുന്നത്. സുധി ഇങ്ങനെ വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടു വന്ന സച്ചിയാണെന്നുണ്ടെങ്കിൽ കുറച്ചു നേരം തരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, ഇത് അമ്മ എനിക്ക് മേടിച്ചു തന്നാന്നുള്ള കാര്യം സുധി പറയുമ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കും കൂടി കുറച്ചു നേരം താ, അമ്മ മേടിച്ചു തന്നല്ലേ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് മേടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും ഇല്ല നിനക്ക് തരില്ല, ഇത് അമ്മ എനിക്ക് വേണ്ടി മാത്രം മേടിച്ചെന്നാ, നീ പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആട്ടി ഓടിക്കുകയാണ്. അപ്പൊ സച്ചിയാണെന്നുണ്ടെങ്കിൽ അത് അത്ര വലിയ കാര്യമാക്കുന്നൊന്നുമില്ല, റൂമിലേക്ക് കയറി പോവാണ്. വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സുധിയാണെന്നുണ്ടെങ്കിൽ പുറത്ത് ഒരു ചേച്ചി വന്നിട്ട് ഒച്ചപ്പാടുണ്ടാക്കുന്ന കേൾക്കുവാണേ. നിങ്ങളുടെ മകനെ നിങ്ങൾ എങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത്, ഇങ്ങനെ മറ്റുള്ളവരുടെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോവുകയാണോ ചെയ്യുന്നത്? എൻ്റെ മകന്റെ വീഡിയോ ഗെയിം നിങ്ങളുടെ മകൻ എടുത്തോണ്ട് പോയി എന്നുള്ള കാര്യം പറയണേ. ആര്? എൻ്റെ മോനോ? എൻ്റെ മോൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് നമ്മുടെ ചന്ദ്ര ആദ്യം പറയുന്നുണ്ട് സുധിയെ കുറിച്ചിട്ടാണേ. പക്ഷെ സച്ചി അങ്ങനെ ചെയ്ത് കാണുമെന്ന് വിചാരിച്ചിട്ട് ഉള്ളിലേക്ക് കയറി വരുന്നതിന് മുമ്പായിട്ട് സുധിയാണെന്നുണ്ടെങ്കിൽ സച്ചി നേരത്തെ ചോദിച്ചല്ലോ വീഡിയോ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട്, ആ ഗെയിം അവൻ്റെ അടുത്ത് ഇച്ചിരി നേരം കളിച്ചോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുവാണ്. സുധിയാണ് അടുത്തുള്ള കുട്ടിയുടെ കയ്യിൽ നിന്നും ആ വീഡിയോ ഗെയിം മേടിച്ചുകൊണ്ട് വന്നത്. പക്ഷെ ചന്ദ്രമതി ചെന്ന് നോക്കുന്ന സമയത്ത് സച്ചിയാണ് ആ സമയത്ത് കളിക്കുന്നത്. നീ എന്തിനാണ് വല്ലവൻ്റെയൊക്കെ ഗെയിം വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് കയ്യിൽ നിന്നത് മേടിച്ചിട്ട് അവരുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് അവർ പോകുന്നതിന് മുമ്പായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ രണ്ട് മക്കളുടെ അടുത്തും ദയവ് ചെയ്തിട്ട് ഞങ്ങളെ വീടിന്റെ പരിസരത്ത് പോലും വന്നു പോരതെന്ന് പറയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ചന്ദ്രമതി ഭയങ്കരമായിട്ട് സച്ചിയെ ചീത്ത വിളിക്കുന്നുണ്ട്. ആ സമയത്ത് സച്ചി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ചന്ദ്രമതി അതൊന്നും മനസ്സിലാവുന്നില്ല. ഇവൻ തന്നെയാണ് അമ്മയെ ഗെയിം കട്ടു എടുത്തുകൊണ്ട് വന്നതെന്നുള്ള കാര്യം സുധിയും കൂടി പറയുമ്പോഴേക്കും അത് ചന്ദ്ര അങ്ങ് വിശ്വസിക്കുകയാണ്. എന്നാൽ സുധി കള്ളം പറയുമ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വരികയും സുധിയെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിലൊക്കെ സച്ചിയുടെ അടുത്ത് പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. നീ കള്ളനാണെന്നുള്ള മട്ടിലൊക്കെ പറയും, നീ കള്ളത്തരം മാത്രമേ പറയുള്ളൂ, വെറുതെ എൻ്റെ കുട്ടിയെ അതിലൊന്നും പെടുത്താൻ വേണ്ടി നോക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി സുധിയും കൂട്ടി പോവുകയാണ്. അത് കഴിഞ്ഞ് സ്കൂളാണ് കേട്ടോ കാണിക്കുന്നത്. സുധിയാണ് എപ്പോഴും ക്ലാസ്സിൽ ഫസ്റ്റ് ആവുന്നത്. എന്നാൽ ഇത്തവണ മറ്റൊരു കുട്ടിയാണ് കേട്ടോ ഫസ്റ്റ് ആവുന്നത്. അത് സുധിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അതേസമയം സച്ചിക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും പാസ്സല്ല, എല്ലാം ഫെയിലായിട്ടാണ് ആൾ വന്ന് പുറത്ത് നിൽക്കുന്നത്. എന്താണ് നിനക്ക് പ്രോഗ്രസ് കാർഡ് കിട്ടിയോ താഴ എന്ന് പറഞ്ഞിട്ട് സുധി സച്ചിയുടെ കയ്യിൽ നിന്നും ആ കാർഡ് മേടിക്കുന്നുണ്ട്. ഒന്നിൽ പോലും നീ ജയിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയെ കളിയാക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നീയല്ലല്ലോ ക്ലാസ്സിൽ ഫസ്റ്റ്, നിനക്ക് സെക്കൻഡ് റാങ്ക് അല്ലേ, നിന്നെക്കാളും ഒരാളെങ്കിലും കൂടുതലായിട്ട് പഠിക്കുന്നുണ്ടെന്നുള്ള കാര്യം നിനക്ക് മനസ്സിലായില്ലേ, ആദ്യം നീ അത് പോയിട്ട് പഠിക്കാൻ വേണ്ടി നോക്കുന്നു പറഞ്ഞിട്ട് സച്ചി അവനെ കളിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും നീ അച്ഛമ്മയുടെ കൂടെ വളർന്നിട്ട് എങ്ങനെയായി പോയത്, നിന്നെ അച്ഛമ്മയാണ് കേടുവരുത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മയെ കുറ്റം പറയരുത് എന്നുള്ള കാര്യം സച്ചി അപ്പോഴേ പറയുന്നുണ്ട്. അച്ഛമ്മ എന്ന് വെച്ചാൽ സച്ചിക്ക് ജീവനാണ്. അങ്ങനെ സച്ചിനെ വീണ്ടും വീണ്ടും പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ ശ്രുതി പറയുമ്പോഴേക്കും രണ്ടുപേരും തമ്മിൽ അടിയാവുകയാണ്. അത് സ്കൂളിലുള്ള എല്ലാവരും കാണുകയും സച്ചിയെ ഒരു മോശം ആളായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുകയാണ് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, സർ ഇവൻ എപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു കുട്ടികളുമായിട്ട് അടിയുണ്ടാക്കും, ഇവന് ടീസ് കൊടുത്ത് വിടുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ചന്ദ്രമതിയുടെ കുടുംബക്കാരൊക്കെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സുധിയാണെങ്കിൽ ഹോംവർക്ക് കഴിഞ്ഞു എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ചന്ദ്രയ്ക്ക് അരികിൽ കൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ എപ്പം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവൻ പഠിത്താണല്ലോ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ചന്ദ്ര ചിരിക്കുന്നുണ്ട്. സുധി, നിനക്ക് ആരെയാ ഇഷ്ടം, അമ്മയാണോ അച്ഛനാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയാണെന്ന് പറയാണേ. ഓഹോ, നീ അമ്മയുടെ മകനാണല്ലേ, അതെ ഇവൻ എൻ്റെ ചെല്ല പുള്ളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സച്ചിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛമ്മയാണ് ഇഷ്ടം എന്നുള്ള കാര്യം സച്ചി അവരുടെ അടുത്ത് പറയാണ്. അത് ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതെന്താ ഇവന് അമ്മയെ അത്ര ഇഷ്ടമില്ലാത്തത് പോലെയാണല്ലോ ഇവൻ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം ചന്ദ്രമതിയെ കളിയാക്കുന്ന രീതിയിൽ അവർ പറയുമ്പോഴേക്കും ചന്ദ്രമതിക്ക് അത് ഭയങ്കരമായിട്ട് ഹേർട്ട് ആവുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം നീ എന്താടാ പറഞ്ഞത്, നിനക്ക് അറ്റ്ലീസ്റ്റ് അവരുടെ മുമ്പിൽ എന്നുണ്ടെങ്കിലും എന്നെയോ അല്ലെങ്കിൽ നിന്റെ അച്ഛനെയോ ഇഷ്ടം എന്നുള്ള കാര്യം പറഞ്ഞാൽ പോരായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ അച്ഛമ്മ കഴിഞ്ഞിട്ട് എനിക്ക് ഈ ലോകത്ത് മറ്റെന്തുള്ളൂ എന്നുള്ള കാര്യം പറയുന്നുണ്ടേ. നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിലും നീ വേറൊരു റൗഡിയായിട്ട് മാറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി സുധിയും കൂട്ടിയിട്ട് പോയിട്ട് കതകടയ്ക്കാണ് റൂമിന്റെ. അപ്പോഴേക്കും സച്ചിയാണെന്നുണ്ടെങ്കിൽ അമ്മ അമ്മയെന്ന് പറഞ്ഞിട്ട് കതകിന് ചെന്ന് മുട്ടുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് ആ രവി അങ്ങോട്ടേക്ക് വരുന്നത്. എന്ത് പറ്റി മോനെ എന്ന് വെച്ചുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ കതകടച്ചു കളഞ്ഞു എന്നുള്ള കാര്യം പറയുകയാണേ. അച്ഛമ്മയാണ് എനിക്ക് ഇഷ്ടം എന്നുള്ള കാര്യം പറഞ്ഞപ്പോ എന്ന് പറയുമ്പോൾ ചന്ദ്ര ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് രവി വിളിക്കുന്നുണ്ട്. നീ എന്ത് പണിയാ കാണിച്ചത്, അവൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് എന്നേക്കാളും ഇഷ്ടം അവന്റെ അച്ഛമ്മയാണെന്നുള്ള കാര്യം പറഞ്ഞെന്ന് പറയണേ. അതിനെന്താ കുഴപ്പം, അവൻ അവന്റെ അച്ഛമ്മയുടെ കൂടെ വളർന്നത്. ഇപ്പൊ നിന്റെ പ്രശ്നം എന്താണ്, എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നതോ അതോ നിന്നെ സ്നേഹിക്കാത്തതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ലേ. അവന് അവിടെ വളർന്നതിന്റെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളാണ് അവനെ തിരുത്തി നേർവഴിക്ക് കൊണ്ടുവരേണ്ടതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് രവി കുറച്ച് ഉപദേശിക്കുന്നൊക്കെയുണ്ട് ചന്ദ്രയെ. അതൊന്നും ഇഷ്ടപ്പെടാതെ ചന്ദ്ര അവിടുന്ന് പോവുകയാണേ. തുടർന്ന് പിറ്റേ ദിവസം സ്കൂളിൽ പോയപ്പോൾ നമ്മുടെ സുധിയുടെ മനസ്സിലാണെന്നുണ്ടെങ്കിൽ ഈ ഫസ്റ്റ് റാങ്ക് കിട്ടിയല്ലോ, ആ ചെക്കനെ എങ്ങനെയെങ്കിലും സെക്കൻഡ് റാങ്കിലേക്ക് കൊണ്ടുവരണം എന്നുള്ള കാര്യമാണ്. അങ്ങനെ അവനെ വരട്ടിയിട്ട് ഇനി മേലെ നീ ഫസ്റ്റ് റാങ്ക് മേടിക്കുകയോ മര്യാദയ്ക്ക് പരീക്ഷയ്ക്ക് എഴുതുകയോ ചെയ്താൽ ഞാൻ നിന്നെ ശരിയാക്കുന്നൊക്കെ പറഞ്ഞിട്ട് വരട്ടുവാണ്. അങ്ങനെ ആ കുട്ടി ഇങ്ങനെ കരഞ്ഞു പോകുമ്പോഴാണ് സച്ചി അവനെ കാണുന്നത്. എന്ത് പറ്റി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സുധി ഇങ്ങനെ ചെയ്തു, അവന്റെ ബുക്കൊക്കെ കീറിക്കളഞ്ഞു എന്നുള്ള കാര്യം പറയണേ. ഓഹോ, അവൻ അതിന് മാത്രമൊക്കെ ആയോ, എന്നാൽ നീ വാ എന്ന് പറഞ്ഞിട്ട് അവനെയും കൂട്ടിയിട്ട് സുധിക്ക് അരികിലേക്ക് ചെല്ലുവാണേ. എന്നിട്ട് സുധിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ ഇവന്റെ ബുക്ക് കീറിക്കളഞ്ഞ എന്നുള്ള കാര്യം. അപ്പോഴേക്കും കുട്ടികളൊക്കെ കൂടുന്നുണ്ട്. അത് സുധിക്ക് ശരിക്കും നല്ലൊരു അപമാനമായിട്ട് തോന്നുവാണേ. ഇനി അവനെ വരട്ടുകയോ അവനെ തല്ലുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലുണ്ടല്ലോ, നീ വേണമെന്നുണ്ടെങ്കിൽ പഠിച്ചിട്ട് അവനേക്കാളും കൂടുതൽ മാർക്ക് വേണം വാങ്ങാൻ നോക്കുക, അല്ലാതെ അവനെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ടോ അവനെ പേടിപ്പിച്ചിട്ടൊന്നുമല്ല നിന്റെ ചങ്കൂറ്റം കാണിക്കേണ്ട എന്നുള്ള കാര്യം പറയണേ. അപ്പൊ സുധി ശരിക്കും നാണം കെടുന്നുണ്ട്. ഇനി അവൻ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഞാനായിരിക്കും നിന്നെ അടിക്കാൻ വേണ്ടി പോകുന്നതെന്നും കൂടി സച്ചി പറയാണ്. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം സുധിക്ക് ഈ ഒരു ദേഷ്യം ഇങ്ങനെ മനസ്സിൽ കിടക്കുകയാണല്ലോ സച്ചിയോടുള്ളതുകൊണ്ട്, അതുപോലെ തന്നെ ഈ കുട്ടിയോടും. അങ്ങനെ ഈ കുട്ടി ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ സുധിയാണെങ്കിൽ വേഗം ഫസ്റ്റ് ഫ്ലോറിൽ കയറിയിട്ട് അവിടുന്ന് ഒരു കല്ലെടുത്തിട്ട് അവന്റെ തലക്കിട്ടെറിയാണ്. ആ കുട്ടിക്ക് കൊള്ളാതെ ആ കല്ല് പോയിട്ട് നേരെ പ്രിൻസിപ്പാളിന്റെ തലയിലേക്കാണ് കേട്ടോ വീഴുന്നത്. പ്രിൻസിപ്പാൾ എന്നിട്ട് തല കറങ്ങിയിട്ട് അവിടെ അങ്ങനെ വീഴാണ്. മേലെ കൂടെ ചോരൊക്കെ അങ്ങനെ ഒലിക്കുന്നുണ്ട്. സുധി അവിടുന്ന് ഓടുന്നത് കാണുമ്പോൾ സച്ചി അവിടെ പോയി നോക്കുവാണ്. ആ സമയത്ത് സച്ചിയാണ് ഈ കല്ലെറിഞ്ഞ എന്നുള്ള രീതി ആവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതിയൊക്കെ സ്കൂളിലേക്ക് വിളിക്കുന്നുണ്ട്. അത് കേട്ട ഉടനെ തന്നെ ഇവൻ വെറും തല്ലുകൊള്ളിയാണ് എന്നും ഇവൻ എപ്പോഴും ഓരോരുത്തരെ അടിച്ചുകൊണ്ടിരിക്കും, ഇവൻ അവൻ്റെ അച്ഛമ്മയുടെ കൂടെ വളർന്ന്, അതുകൊണ്ടാണ് എനിക്ക് രണ്ട് മക്കൾ വേറെയുണ്ട്, അവർ രണ്ടുപേരെയും നല്ല രീതിയിൽ വളർത്തുന്നത്. ഇതേ നിൽക്കുന്ന സുധി അവൻ ക്ലാസ്സിൽ ഫസ്റ്റാണ്, അവൻ നന്നായിട്ട് പഠിക്കുകയും അതുപോലെ തന്നെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഇവൻ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ സച്ചി ഒരുപാട് അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു റീസന്റെ പേരിലാണ് നമ്മുടെ സച്ചി ജുവനൈൽ ഹോമിലേക്കൊക്കെ പോകുന്നത്. സത്യാവസ്ഥകളൊക്കെ അവർ പിന്നീട് മനസ്സിലാക്കുന്നുണ്ട്. സുധി എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്, അത് സച്ചിയുടെ തലയിൽ കൊണ്ട് ഇട്ടതാണ് എന്നുള്ള കാര്യമൊക്കെ. പക്ഷേ ആ സമയത്ത് സുധിയുടെ ജീവിതം നഷ്ടപ്പെടുന്നു പറഞ്ഞിട്ട് ചന്ദ്രമതിയാണ് സച്ചിയെ തന്നെ ആ ജയിലിലേക്ക് പറഞ്ഞു വിടാ എന്നുള്ള കാര്യത്തെക്കുറിച്ച് രവിയുടെ അടുത്ത് പറയുന്നത്. രവി അന്നൊരു സത്യം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ സച്ചിയുടെ ജീവിതം ഒരിക്കലും ഇങ്ങനെ ആവില്ലായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ചന്ദ്രമതിയുടെ അടുത്തും അതുപോലെ രവിയുടെ അടുത്തൊക്കെ നമ്മുടെ രേവതി ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. സുധിക്ക് വേണ്ടിയിട്ട് എപ്പം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും സച്ചിയേട്ടനെ ഇങ്ങനെ തരം താഴ്ത്തി സംസാരിക്കുകയാണല്ലോ ചെയ്യുന്നത്. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ പരിഗണന കിട്ടുന്നത് സച്ചിക്കാണെന്നുള്ള കാര്യം രേവതി എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് രവി ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനന്ന് ഒരു വാക്ക് പറയാതെ പോയി, അതാണ് എൻ്റെ മോൻ്റെ ജീവിതം ഇങ്ങനെയായി എന്നുള്ള കാര്യം. നീ എന്താടി വലിയ ആളെ പോലെ ഇവിടെ കിടന്ന് തുള്ളുന്നത്, നീ കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ചന്ദ്രമതി സച്ചിയും അതുപോലെ തന്നെ രേവതിയും ഇങ്ങനെ തരം താഴ്ത്തുന്ന സമയത്ത് നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയുടെ അടുത്ത് തിരിച്ച് നല്ല ഗംഭീര മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മൂത്ത മകന് വേണ്ടിയിട്ട് സച്ചിയേട്ടനെ കൊണ്ടുപോയിട്ട് ജയിലിലിട്ട അവള ഒരു അമ്മയല്ലേ നിങ്ങൾ, അതുകൊണ്ട് നിങ്ങളിനി കൂടുതൽ സംസാരിക്കണ്ട. ഇത്രയും നാള് സച്ചിയേട്ടൻ്റെ അമ്മയായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ബഹുമാനവും നിങ്ങളെ എതിർത്തൊന്നും സംസാരിക്കാണ്ടിരുന്നത്. എന്നാൽ എൻ്റെ സച്ചിയേട്ടനെ നോവിച്ച ആരാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്നും ഇനി നമ്മുടെ ചന്ദ്രമതിയെ രേവതി ഭരിക്കുന്നതായിട്ടുള്ള രംഗങ്ങളൊക്കെയാണ് കേട്ടോ വരാൻ വേണ്ടി പോകുന്നത്.